NCLEX RN exam first അറ്റംപ്റ്റിൽ എങ്ങനെ പാസ്സാവാം? This is Vijitha Aneesh, NCLEX RN instructor at Athena Coaching Centre. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് NCLEX RN എക്സാമിന് വേണ്ടുന്ന പാസ് പ്ലാൻ. ഈ പാസ് പ്ലാനിനെ രണ്ട് ഡിഫറെന്റ് ഏരിയ ആയിട്ട് ഡിവൈഡ് ചെയ്താൽ ഒരു പാസ് ആൻഡ് ഒരു പ്ലാൻ. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് പാസ് പോയിന്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെയാണ് പ്ലാനിങ്ങിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പാസ് പ്ലാനിലെ പാസ് നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം. Prepare the content, approach the questions as puzzle, solve the problem and simple evaluation. So let me discuss what is the first, prepare the notes and prepare the content. Syllabus oriented ആയിട്ട്, അതായത് NCLEX RN എക്സാംസിന് ക്വസ്റ്റ്യൻസ് ഏറ്റവും കൂടുതൽ വരുന്ന കണ്ടന്റുകൾ ഏതാണ്, അത് സിലബസിനകത്ത് നമുക്കറിയാം. ആ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ പ്രിപ്പയർ ചെയ്യും, അതിനനുസരിച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുകയും വേണം. അടുത്തത്, ഈ കണ്ടന്റ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ കണ്ടന്റ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം തന്നെ നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ഈ കണ്ടന്റ് പഠിച്ചത് കൊണ്ട് നമുക്കൊരു എക്സാം പാസ്സാവാൻ ഡെഫിനറ്റ്ലി സാധിക്കില്ല. ആ കണ്ടന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. Okay, so approach the questions as puzzle. ഓരോ ക്വസ്റ്റ്യൻസിനും ഒരു പസിൽ പോലെ കൺസിഡർ ചെയ്ത് അതിനെ സോൾവ് ചെയ്യാനായിട്ട് നോക്കണം. അപ്പൊ third is solve the problem. Okay, second one is approaching the question as a puzzle and then solve the problem. നമ്മളൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞുനാളായിരിക്കുമ്പോൾ ഈ കളിക്കുടുക്ക, ബാലരമ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കുട്ടികളുടെ ബുക്സ് ഉണ്ടല്ലേ? ആ ബുക്സിലൊക്കെ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്ന ഒരു കാര്യമാണ്, ആ ബുക്സിലൊക്കെ നമുക്കിങ്ങനെ വഴി കണ്ടെത്തുക എന്ന് പറഞ്ഞിട്ട് കുറെ പസിൽസ് ഉണ്ട്. സ്കൂളിലൊക്കെ നമ്മൾ മാത്സിന്റെ പസിൽസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ മാജിക് മാലൂടെ അതിന്റെ വീട്ടിലെത്താൻ സഹായിക്കുക, ഒരു കോഴിക്കുഞ്ഞ് തന്നെ നിൽക്കുന്നു, അതിന്റെ അമ്മയുടെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് വഴി കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പിക്ചറും കുറെ വഴിയും അതിനകത്ത് കുറെ ഒബ്സ്ട്രക്ഷൻസ്, കുറെ സ്ട്രെയിറ്റ് വഴി, അതിനകത്ത് ഒരൊറ്റ വഴി മാത്രമായിരിക്കും സ്ട്രെയിറ്റ് ആയിട്ടുള്ളത്. അത് നമ്മളിങ്ങനെ ഇരുന്ന് കണ്ടുപിടിക്കുമ്പോൾ ആ കുഞ്ഞു മനസ്സിൽ നമ്മൾ എന്താണോ ചിന്തിച്ച് ആ പസിൽ സോൾവ് ചെയ്യാൻ ശ്രമിച്ചത്, അതേപോലെ നമ്മൾ കണ്ടന്റ് പ്രിപ്പയർ ചെയ്യുന്നതിനോടൊപ്പം അല്ലെങ്കിൽ കണ്ടന്റ് വൺസ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓരോ ക്വസ്റ്റ്യൻസിനെ പസിൽസ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് ആ പസിലിനെ സോൾവ് ചെയ്യാനായിട്ട് നോക്കണം. അതാണ് solving the problem, third one. Okay, and fourth one is simple evaluation. Simple evaluation എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഞാനിവിടെ സിമ്പിൾ ഇവാലുവേഷൻ, സിമ്പിൾ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്തത്? സി, ഇവാലുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒരു കാര്യം അസസ് ചെയ്ത് ഇംപ്ലിമെന്റേഷൻ ചെയ്തതിന് ശേഷം ലാസ്റ്റ് റീഅസസിങ്ങിനെയാണ് നമ്മൾ ഇവാലുവേഷൻ എന്ന് പറയുന്നത്. ത്രൂ ഔട്ട് നഴ്സിംഗ് കെയർ അസസ്മെന്റും ഇംപ്ലിമെന്റേഷനും ഇവാലുവേഷനുമാണ്. ഇതേപോലെ തന്നെ നമ്മളൊരു കണ്ടന്റ് ഐഡന്റിഫൈ ചെയ്തു, ആ കണ്ടന്റ് നമ്മൾ പഠിച്ചു, എന്നിട്ട് അത് ക്വസ്റ്റ്യൻസിൽ ഇംപ്ലിമെന്റ് ചെയ്തു.
ഓക്കെ, ആ ക്വസ്റ്റ്യൻസിൽ ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുവാണ്? അത് സോൾവ് കറക്റ്റ് ആയോ എന്ന് നോക്കുവാണ്. അതാണ് ഇവാലുവേഷൻ. ഈ ഇവാലുവേഷൻ എപ്പോഴാണ് സിമ്പിൾ ആവുന്നത്, എപ്പോഴാണ് ഇവാലുവേഷൻ ഡിഫിക്കൽട്ട് ആവുന്നത്? നമ്മളുടെ ഈ ഒരു പ്രോഗ്രസ്, that means എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു എൻറ്റയർ സ്കീം അല്ലെങ്കിൽ എൻറ്റയർ സ്കെഡ്യൂളിൽ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാൻ പോയാൽ അതൊരു ഡിഫിക്കൽട്ട് ഇവാലുവേഷൻ ആയിരിക്കും. എന്നാൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ഫ്രീക്വന്റ് ആയിട്ട് സിമ്പിൾ ആയിട്ട് ഇവാലുവേറ്റ് ചെയ്താൽ നമ്മൾക്ക് ഓരോരുത്തർക്കും പ്രാക്ടീസ് ചെയ്യുന്ന ഓരോ കാൻഡിഡേറ്റിനും അവരവരുടെ ലെവൽ മനസ്സിലാവുകയും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടെങ്കിൽ അതിനെ സോൾവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഓക്കെ, അതിന് ഞാൻ ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. നമ്മളുടെ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു എൻറ്റയർ അക്കാഡമിക് ഇയർ ഉണ്ട്. ഈ എൻറ്റയർ അക്കാഡമിക് ഇയറിൽ നമുക്ക് പ്രീ ടേം എക്സാംസ് ഉണ്ട്, നോർമൽ ടേം എക്സാംസ് ഉണ്ട്, and then last annual exam ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഇമാജിൻ ചെയ്യൂ, ഒരു കുഞ്ഞിനെ സ്കൂളിലേക്ക് വിട്ട് ആ കുഞ്ഞ് ഗ്രേഡ് 1-ലോ 2-ലോ 5-ലോ ആവട്ടെ, ആ കുഞ്ഞിന് ആനുവൽ എക്സാം മാത്രമേ ഉള്ളൂ എങ്കിൽ ആ കൊച്ചിന്റെ പെർഫോമൻസ് ഡെഫിനറ്റ്ലി ബുദ്ധിമുട്ടായിരിക്കും. Periodic evaluation, pre term, term exams ഒക്കെ നടത്തുന്നത് കൊണ്ടാണ് ആ കുഞ്ഞിന്റെ ഡിഫിക്കൽട്ടീസിന് ടീച്ചേഴ്സിന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും അവരുടെ പാരന്റ്സിന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും ആ കുഞ്ഞിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ആ കുട്ടിക്ക് ഇപ്പൊ ട്യൂഷൻ എക്സ്ട്രാ വേണോ, അല്ല കുഞ്ഞിന് എക്സ്ട്രാ സപ്പോർട്ടാണോ വേണ്ടത്, അതനുസരിച്ച് കുഞ്ഞിനെ ഒരു നോർമൽ രീതിയിലേക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആയിട്ട് മാറ്റി കൊണ്ടുവരാൻ ആ throughout one academic year help ചെയ്യും. ജസ്റ്റ് ഇമാജിൻ, ഇവർക്കൊരു ആനുവൽ എക്സാം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് കരിക്കുലത്തിനകത്ത് കുറെ എക്സ്ട്രാ കരിക്കുലർ ഉണ്ട്, അതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അക്കാഡമിക് പെർഫോമൻസ് മാത്രം. അപ്പൊ ഈ അക്കാഡമിക് പെർഫോമൻസ് അസസ് ചെയ്യാൻ ക്ലാസ് ടെസ്റ്റുകളുണ്ട്, പ്രീ ടേം എക്സാമുകളുണ്ട്, അതുപോലെ തന്നെ മിഡ് ടേം എക്സാംസ് ഉണ്ട്, ആനുവൽ എക്സാം ലാസ്റ്റ് ആണ് വരുന്നത്. ഓക്കെ, പക്ഷെ ഡെഫിനറ്റ്ലി നമ്മൾ ആനുവൽ എക്സാംസിന്റെ പെർഫോമൻസ് ആണ് നോക്കുന്നത്, ക്ലിയർ? പക്ഷെ എന്നിരുന്നാലും ഈ ആനുവൽ എക്സാമിന്റെ പെർഫോമൻസ് മാത്രം നോക്കിയിട്ട് നമുക്ക് ബാക്കി എക്സാംസ് നോക്കാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഒരു ഇവാലുവേഷൻ ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ട് ആവുന്നത് ഏറ്റവും അതിന്റെ എൻഡിൽ ഇവാലുവേറ്റ് ചെയ്യാൻ പോകുമ്പോഴാണ്. എന്നാൽ നമ്മൾ ഇടയ്ക്ക് പീരിയോഡിക്കലായിട്ട് ഇടയ്ക്കിടയ്ക്ക് എക്സാംസ് ഇവാലുവേറ്റ് ചെയ്യുവാണെങ്കിൽ that would be very simple evaluation. അപ്പൊ പാസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് prepare the content, approach the questions as puzzle, solve the problem and simple evaluation. Pass നമ്മൾ കണ്ടു. ഇനി പ്ലാനില് P stands for prayer, L stands for level of confidence, A stands for additional guidance and N stands for non-stop work or hard work. Okay, so without prayer, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, പ്രെയർ ഇല്ലെങ്കിൽ നമുക്കൊരു ഫ്രൂട്ട്ഫുൾ റിസൾട്ട് ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പൊ ഓരോരുത്തരുടെയും കൾച്ചറൽ പ്രാക്ടീസസ് അനുസരിച്ചും ഓരോരുത്തരുടെ ബിലീഫ് അനുസരിച്ചും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു പ്രെയർ ടെക്നിക്സ് അല്ലെങ്കിൽ പ്രെയർ മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം. But what I would believe is Without prayer, നമ്മൾ എത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്താലും നമുക്ക് പ്രെയർ ഇല്ല എന്നുണ്ടെങ്കിൽ, ദൈവത്തിന്റെ ഒരു കൃപയില്ലെങ്കിൽ നമുക്ക് പലപ്പോഴും നല്ലൊരു റിസൾട്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. Okay, hard work definitely hard work ആവശ്യമാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ the grace of the God. Okay, so that is also something really important. Okay, ഇനി രണ്ടാമത് L is level of confidence. Just imagine with the prayer and what we believe in the Father of God, so definitely നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ലെവൽ ഓഫ് കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യും. ഓക്കെ, ആരെങ്കിലുമൊക്കെ നമ്മളെ സഹായിക്കാനുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ നമ്മുടെ ലെവൽ ഓഫ് കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യും. അത് മാത്രമല്ല, നമ്മൾ പീരിയോഡിക്കലായിട്ട് ഇവാലുവേഷൻ ചെയ്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ സിമ്പിൾ ഇവാലുവേഷൻ നമ്മൾ പറഞ്ഞു, ഈ സിമ്പിൾ ഇവാലുവേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ലെവൽ ഓഫ് കോൺഫിഡൻസ് ഇൻക്രീസ്ഡ് ആവും. ഓക്കെ, ബട്ട് സപ്പോസ് നമ്മുടെ പെർഫോമൻസ് ലെവൽ നല്ലതല്ലെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കുറയും. അപ്പോൾ കോൺഫിഡൻസ് ലെവൽ കുറയുമ്പോൾ എന്ത് ചെയ്യണം? We need to identify certain strategies to improve the confidence. Okay, so definitely നിങ്ങളുടെ ഇൻസ്ട്രക്ടേഴ്സ്, ഞാൻ എല്ലാ എന്റെ കാൻഡിഡേറ്റ്സിന്റെ അടുത്തും പറയും, ഒരു കാരണവശാലും നമ്മൾ പുറകിലേക്ക് പോകരുത്, നമ്മളെ കൊണ്ട് സാധിക്കും. കോൺഫിഡൻസ് പലപ്പോഴും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒക്കെ കോൺഫിഡൻസ് ഉണ്ടാവും. പിന്നെ ക്ലാസ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് ആപ്ലിക്കേഷൻ ലെവലിലേക്ക് വരുമ്പോൾ പല കാൻഡിഡേറ്റ്സിനും ഒരു കോൺഫിഡൻസ് കുറയാറുണ്ട്. പക്ഷെ അവിടെ കോൺഫിഡൻസ് കുറയേണ്ട ആവശ്യമില്ല. സിമ്പിൾ ഇവാലുവേഷൻ ചെയ്യുക. ആ സിമ്പിൾ ഇവാലുവേഷനിലൂടെ നമുക്ക് ഓരോരുത്തരുടെയും പോസിറ്റീവ്സ്, വീക്ക്നെസ് ആൻഡ് സ്ട്രെങ്ത് മനസ്സിലാക്കി അതിനനുസരിച്ച് നമുക്ക് എന്തൊക്കെ പുതിയ ന്യൂ സ്ട്രാറ്റജീസ് ആണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, ആ ഇംപ്ലിമെന്റേഷൻ ഡെഫിനറ്റ്ലി നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടും. Okay, next is additional guidance. See, why additional guidance? Already നമുക്കൊരു ഗൈഡൻസ് ഉണ്ട്. Why additional guidance? That means നമ്മുടെ ഗൈഡൻസ് എന്താണ്? നമ്മുടെ കണ്ടന്റ് അനുസരിച്ച്, സിലബസ് അനുസരിച്ച് നമ്മുടെ കണ്ടന്റ് പ്രിപ്പയർ ചെയ്ത് ആ കണ്ടന്റ് നമ്മൾ ഏത് രീതിയിൽ ഗൈഡ് ചെയ്യുന്നോ ആ ഗൈഡൻസ് അനുസരിച്ചാണ് നമ്മൾ പസിലൊക്കെ കണ്ടുപിടിച്ച് സോൾവ് ചെയ്ത് പോകുന്നത്. അപ്പൊ നമ്മൾ അത് ഗൈഡൻസ് തരുന്നത് എവിടെയാണ്? നമ്മൾ കണ്ടന്റ് ആണ് നമ്മൾ ഗൈഡ് ചെയ്യുന്നത്. അത് കൂടാതെ ഒരു അഡീഷണൽ ഗൈഡൻസ്, that means നമ്മളിപ്പോ കണ്ടന്റുകളൊക്കെ തന്നെ സ്വയമായിട്ട് തന്നെ പഠിക്കുമ്പോൾ നമ്മളുടെ ബുദ്ധിയും അതുപോലെ തന്നെ നമ്മളുടെ ലെവൽ ഓഫ് പ്രാക്ടീസും ഒക്കെ കൊണ്ടാണ് നമ്മളത് പഠിക്കുന്നത്. സപ്പോസ് നിങ്ങൾക്കൊരു ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ ആ ഇൻസ്ട്രക്ടറുടെ പോയിന്റും കൂടെ അല്ലെങ്കിൽ ആ ഇൻസ്ട്രക്ടറുടെ ഒരു എക്സ്പീരിയൻസും കൂടെ നിങ്ങൾക്ക് തരും. നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. യൂഷ്വലി നമ്മളുടെ കോച്ചിങ്, നമ്മളുടെ സെഷനിൽ അല്ലെങ്കിൽ നമ്മളുടെ ഈ സ്കീമാറ്റിക് ക്ലാസ്സിലൊക്കെ നമ്മളൊരു ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഡിസ്കഷൻ വെക്കും. സോ that അത് ഭയങ്കര ഇഫക്റ്റീവ് ആണ്. സോ that നമുക്ക് അഡീഷണൽ ആയിട്ട് ഒരുപാട് ഗൈഡൻസ് കിട്ടും. ഓരോ കാൻഡിഡേറ്റ്സിന്റെ ഗൈഡൻസ്, ഓരോ ഇൻസ്ട്രക്ടേഴ്സിന്റെ ഗൈഡൻസ്, എല്ലാവരും പറയുന്ന പോയിന്റ്സ് എല്ലാം കൂടെ നമുക്ക് ഒരുപാട് പോയിന്റ്സ് കിട്ടും. അപ്പൊ നമുക്ക് എളുപ്പമായിരിക്കും. നമ്മൾ തന്നെ ഇരുന്ന് ഇതെല്ലാം വായിച്ച് പഠിച്ച് നമ്മൾ എന്തുമാത്രം ടൈം സ്പെൻഡ് ചെയ്യുന്നു. എല്ലാ കാൻഡിഡേറ്റ്സും ഹാഫ് ആൻ അവർ സ്പെൻഡ് ചെയ്തിട്ട് കുറച്ച് പോയിന്റ്സ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു 2 hours spend ചെയ്തിട്ട് ഈ ഹാഫ് ആൻ അവർ പ്രിപ്പയർ ചെയ്തത് ഡിസ്കസ് ചെയ്യുക. സോ that ഇപ്പൊ ഒരു 10 സ്റ്റുഡൻസ് ഒരുമിച്ചിരുന്ന ഒരു മിനി ഗ്രൂപ്പ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഓരോ 10 സ്റ്റുഡൻസിന്റെ ഹാഫ് ആൻ അവറും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു 5 hours കിട്ടി. ഞാൻ ആകെ സ്പെൻഡ് ചെയ്തത് ഹാഫ് ആൻ അവർ ആണ്, പക്ഷെ ബാക്കിയുള്ള കാൻഡിഡേറ്റ്സ് സ്പെൻഡ് ചെയ്ത ഹാഫ് ആൻ അവറിന്റെ ഔട്ട്പുട്ടും കൂടെ എനിക്ക് കിട്ടുവാണ്. അതുകൊണ്ടാണ് നമ്മളതിനെ അഡീഷണൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അഡീഷണൽ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയമേ പ്രിപ്പയർ ചെയ്യുന്ന നോട്ട്സും സ്വയമേ പഠിക്കുന്ന കാര്യങ്ങളും കൂടാതെ അഡീഷണൽ ആയിട്ടുള്ള ഒരു ഗൈഡൻസ് നമുക്ക് എപ്പോഴും ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. Okay, and the last one is non stop work or hard work. So without hard work definitely yes, നമുക്കൊന്നും ഫ്രൂട്ട്ഫുൾ ആയിട്ട് കിട്ടില്ല. അപ്പൊ ഹാർഡ് വർക്ക് ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറഞ്ഞ് നമ്മൾ എക്സാമിനൊക്കെ ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു 2 വീക്സ് ലീവ് എടുത്തു, ഡ്യൂട്ടിയിൽ നിന്നൊക്കെ ലീവ് എടുത്തിട്ട് രാവിലെയും രാത്രിയും കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിക്കുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇഫക്റ്റ് ഭയങ്കര കുറവായിരിക്കും. സോ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അല്ല നിങ്ങൾ വർക്ക് ചെയ്യാതെ വീട്ടിലിരിക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിലും എവറി ഡേ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം. It could be 1 hour, 2 hours. Okay, so നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് വളരെ കുറച്ച് കുറച്ച് ഭാഗമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ അറ്റ് the last നമ്മൾ എക്സാമിന്റെ പോയിന്റ് വരുമ്പോഴത്തേക്കും ഒരു ഓവർബേർഡൻ ഇല്ലാതെ നമുക്ക് മനസ്സിനെയൊക്കെ റിലാക്സ് ചെയ്ത് ആ ഒരു ടെക്നിക്, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്തൊരു ടെക്നിക്ക് നമുക്ക് കിട്ടും. ഓക്കെ, സോ ഇതാണ് പാസ് പ്ലാൻ. NGN exam പാസ്സാവാനായിട്ടുള്ള ഒരു പാസ് പ്ലാൻ ആണ് ഞാനിപ്പോ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, സോ നിങ്ങൾ ആരെങ്കിലും NGN exam പാസ്സാവാൻ, NCLEX RN exam പാസ്സാവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യാം. സോ അങ്ങനെ ഒരു NCLEX RNന്റെ ഒരു കോച്ചിങ് ക്ലാസ്സസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ക്ലാസ് ആണ്. യൂഷ്വലി നമുക്ക് 3 to 4 മന്ത്സിനുള്ളിൽ ഒരു കാൻഡിഡേറ്റിന് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട്, ATT കിട്ടാത്തത് കൊണ്ട്, പ്രോസസ്സിംഗ് കംപ്ലീറ്റ് ആവാത്തത് കൊണ്ട്, അല്ലെങ്കിൽ കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട്, ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ്ലി പ്രാക്ടീസ് ചെയ്തിട്ട് ഒരു വേണ്ടുന്ന ഒരു സ്കോർ കിട്ടാത്തത് കൊണ്ട്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന ഒരു സ്കെഡ്യൂൾഡ് ആയിട്ടുള്ള ടൈമിനുള്ളിൽ എക്സാം എഴുതാൻ പല കാൻഡിഡേറ്റിനും പല കാരണങ്ങൾ കൊണ്ട് സാധിക്കാറില്ല. അപ്പൊ അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സ് ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങൾക്ക് അൺലിമിറ്റഡ് ക്ലാസ് ആണ് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയം തുടങ്ങിയിട്ട് നിങ്ങളുടെ എക്സാം എഴുതുന്ന ടൈം വരെ നിങ്ങൾക്ക് ഇൻസ്ട്രക്ടേഴ്സിന്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അത്രയും പീരീഡ് ഓഫ് ടൈമിലും എക്സാം പ്രിപ്പറേഷൻ ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. റിമെമ്പർ, അതിന് അഡീഷണൽ ഫീസ് ഇല്ല. ഓക്കെ, നമ്മളുടെ ഒരൊറ്റ ഗോൾ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ അടുത്ത് ജോയിൻ ആവുന്ന ഓരോ കാൻഡിഡേറ്റും നിർബന്ധമായിട്ടും NCLEX RN exam pass ആവണം, അതും ഫസ്റ്റ് അറ്റംപ്റ്റിൽ. അപ്പൊ അതുകൊണ്ട് ആരും മടി വിചാരിക്കരുത്, പിന്നെ ചെയ്യാമെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് NCLEX RN exam എഴുതണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങൾക്ക് കിട്ടുന്ന സപ്പോർട്ട് അൺലിമിറ്റഡ് ആയിട്ട്. That means നിങ്ങൾ എന്നാണ് എക്സാം എഴുതുന്നത് അതുവരെ നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടും. So thank you for watching. I hope will meet soon. God bless you all.